കുട്ടിക്കാലം വേണോ കുട്ടിക്കാലം? കുട്ടിക്കാലം വേണോ കുട്ടിക്കാലം? കുട്ടിക്കാലം വേണോ കുട്ടിക്കാലം?
എത്ര ചേട്ടാ കുട്ടിക്കാലത്തിന്?
നൂറ് രൂപ തന്നാ മതി ചേച്ചി, ചേച്ചിയുടെ കുട്ടിക്കാലം കാണിച്ചു തരാം.
അത് പൊളിച്ച്.
ഇന്നാ ചേട്ടാ നൂറ് രൂപ.
ഡാ, ചേച്ചിയുടെ കുട്ടിക്കാലം സെറ്റി.
നീ സുഖായിരിക്കുന്നോ?
എനിക്കെപ്പോഴും സുഖാണല്ലോ, നിനക്ക് സുഖാണോ?
വയ്യാണ്ടായി. ദിവസം മുഴുവൻ ജോലിയും ടെൻഷനും, ഓടി ഓടി വയ്യാണ്ടായി.
പക്ഷെ വലുതായി കഴിഞ്ഞ നല്ല രസല്ലേ? നീ വേഗം വലുതാവാൻ വേണ്ടിയല്ലേ പ്രാർത്ഥിച്ചിരുന്നേ? നിന്റെ കയ്യിൽ മൊബൈൽ ഉണ്ട്, നിന്റെ കയ്യിൽ പൈസ ഉണ്ട്, നിനക്ക് എവിടെ ആണെങ്കിലും പോവാലോ.
മൊബൈലുണ്ട്, പക്ഷെ നല്ല കൂട്ടുകാരില്ല. പൈസ ഉണ്ട്, പക്ഷെ സമാധാനമില്ല. എവിടെ വേണമെങ്കിലും പോവാം, പക്ഷെ ഒരു സന്തോഷമില്ല. പണ്ട് മണ്ണിൽ കളിച്ചിരുന്നത്, മഴയത്ത് കളിച്ചിരുന്നത്.